വാടാനപ്പള്ളി പഞ്ചായത്ത് ഏഴാം വാർഡിലെ ഉപ്പുപടന്ന കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ഇതോടെ ഉപ്പുപടന്ന മേഖലയിലെ കുടിവെള്ളക്ഷാമം നേരിടുന്ന എഴുപത്തിയഞ്ച് കുടുംബങ്ങളുടെ പരാതികൾക്ക് പരിഹാരമായി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ തനത് കുടിവെള്ള പദ്ധതിയായ ഉപ്പുപടന്ന കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തന ഉദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് നിർവഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് ആരോഗ്യ standing committee chairman K B Suresh, Vadanappally ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിസാർ, ഏഴാം വാർഡ് മെമ്പർ സി ദിൽ ദിനേശൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ ബിനീഷ്, ക്ഷേമകാര്യ standing committee chairman Sabith A S, ആരോഗ്യ standing committee chairperson Sulekha Jamal, ward മെമ്പർമാരായ ശ്രീകല, ഷൈജ ഉദയകുമാർ, വാടാനപ്പള്ളി കുടുംബശ്രീ chairperson Beena Shelly, vice chairperson Aseeba, C D S member Smitha Suresh Babu, ഗുണഭോക്തൃ സമിതി ചെയർപേഴ്സൺ ഓമന മധുസൂദനൻ എന്നിവർ സംബന്ധിച്ചു. സ്ഥലം വിട്ടു നൽകിയ ബ്രഹ്മകുളത്ത് കളരിക്കൽ സത്യനെ ചടങ്ങിൽ ആദരിച്ചു. തൃത്തല്ലൂർ മീൻചന്ത റോഡിന് സമീപം ഫിൽട്ടർ വെല്ലിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് ദേശീയപാത അറുപത്തിയാറിന് സമീപമുള്ള ബ്രഹ്മകുളത്ത് സ്ഥാപിച്ച ടാങ്കിൽ നിന്നുമാണ് വെള്ളം ഗുണഭോക്താക്കളുടെ വീടുകളിൽ സ്ഥാപിച്ച പൈപ്പിലേക്ക് വിതരണം ചെയ്യുന്നത്. സി എഫ് സി ഫണ്ടിൽ നിന്നും പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ ചെലവിട്ട് നിർമ്മിച്ച പദ്ധതിയുടെ നിർമ്മാണ ചുമതല തൃശൂർ ഭൂഗർഭ ജലവകുപ്പിനായിരുന്നു.